ഞാൻ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് കൊപ്പ കൃഷി ചെയ്യുന്ന ഒരാളാണ് കൃഷി നമുക്ക് ലാപകരമായി കൊണ്ടുപോകുന്ന ഒരു കൃഷിയാണ് പൊക്കുക്ക് വർഷകാലങ്ങളിൽ മഹാളി എന്നൊരു രോഗം ഉണ്ടാകാറുണ്ട് അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ബോട്ടോമിശ്രം തളിക്കുകയാണ് ചെയ്യേണ്ടത് ജൂൺ ജൂലൈ മാസങ്ങളിൽ ബോട്ടോമിശ്രം തളിക്കേണ്ടത് കാരണം കാലവർഷം തുടങ്ങി കഴിയുമ്പോൾ പൈറ്റോത്തോറ എന്ന മുക്കുകളാണ് നമ്മൾ ഇവിടെ പൊക്കോയെ പൊക്കോക്കായെ ബാധിക്കുന്നത് കൊക്കോയ അത് പൊക്കോ ബാധിച്ച ഒരു ഞാൻ ഞാനിവിടെ കാണിക്കുന്നത് മഹാടി ബാധിച്ച ഒരു കൊപ്പ ഇത് പച്ച കൊക്കോയാണ് ഇതിൻ്റെ താഴ്ത്ത് ഭാഗത്ത് ഇത് രോഗം തുടങ്ങി ഇത് ഏതാനും ദിവസം കൊണ്ട് ഈ പൊക്കോയ്ക്കും ഫുള്ളായിട്ട് ബാധിക്കും അതുപോലെ തന്നെ പഴുത്ത കൊക്കായും പഴുത്ത കായ്ക്കും ഈ രോഗം ബാധിക്കും പഴുത്ത കായ്ക്ക് തന്നെ ഇത് ഇത് പഴുത്തൊരു കായാണ് ഈ പഴുത്ത കായുടെ എനിക്കും ബാധിച്ചു ഇതും പിന്നെ അകത്തുള്ള കായയുടെ ഗുണനിലവാരം കുറഞ്ഞു കൊടുക്കും വർഷകാലം തുടക്കത്തിൽ നമ്മൾ മരുന്നടിക്കുന്നത് ഒന്നോ രണ്ടോ തവണ നമ്മൾ ബോർഡോ മിശ്രം തളിക്കേണ്ടതുണ്ട് ത്തിന് ഒരു ശതമാനം വീതി ഉള്ള ബോർഡ് ഓഫീസറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ശതമാനം ഒരു കിലോ തുരിശിനോ ഒരു കിലോ കക്ക നീറ്റ് കക്ക അലിപ്പിച്ചത് ചുണ്ണാപ്പാക്കിയത് മിക്സ് ആക്കിയിട്ട് രണ്ടും കൂടെ ലയിപ്പിച്ച് ആണ് നമ്മൾ ബോർഡ് ഓഫീസറും തയ്യാറാക്കുന്നത് ഇനി നമുക്ക് ഒരു കിലോ തുരിശും ഒരു കിലോ ചുണ്ണാമ്പും ഒരു കിലോ തെക്കായി നീട്ടിയാൽ അത്ര ആവശ്യമില്ല എങ്കിൽ നമുക്ക് നൂറ് ഗ്രാം വീതം എടുക്കാം നൂറ് ഗ്രാം തുരിശും തുരിശിൻ്റെ അത്രയും തൂക്കം നീറ്റ് കക്കായും നീറ്റ് കക്കായ ചുണ്ണാപ്പാക്കിയത് ചുണ്ണാമ്പത് നൂറ് ഗ്രാമല്ല നീറ്റ് കക്കാ നൂറ് ഗ്രാം ചുണ്ണാപ്പാക്കിയത് വേണം എടുക്കാൻ അത് അത് രണ്ടും അത് രണ്ടും കൂടെ വെള്ളത്തിൽ ലേപ്പിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ ചുണ്ണാമ്പ വെള്ളത്തിലേക്ക് തുരിശ് വെള്ളം വേണം ഒഴിക്കാൻ തുരുശ്ശുവെള്ളത്തിലേക്ക് ചുണ്ണാമ്പ വെള്ളം ഒഴിച്ചാൽ അത് നല്ല രീതിയിൽ മിക്സാക്കാൻ കഴിയില്ല നമ്മൾ ബോഡോമിശ്രം കൂട്ടുന്ന വിധം ആണ് ഞാൻ അടുത്തായിട്ട് കുറയുന്നത് ബോഡോമിശ്രം കൂട്ടാൻ വേണ്ടി നമ്മളിപ്പോൾ നൂറ് ഗ്രാം തുരിശും നൂറ് ഗ്രാം കക്കായുമാണ് അൽപ്പിച്ചെടുത്തിട്ടുള്ളത് അതിൽ അതിലേക്ക് വെള്ളം ചേർത്ത് രണ്ടും അയ്യഞ്ച് ലിറ്റർ വീതമാണ് ഇപ്പോൾ പാത്രത്തിൽ വെച്ചിരിക്കുന്നത് ഇത് തുരിശു തുരിശും ചുണ്ണാമ്പ് അലിപ്പിച്ചതും വീണ്ടും അതും മൂന്നാമതൊരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സാക്കുന്ന ആക്കുന്ന ഇപ്പോൾ കാണിക്കുന്നത് ചുണ്ണാമ്പ് ലായനിയിലേക്ക് നമ്മൾ തുരിശ്ശിലായനി ചേർക്കുകയാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വേണം കുറേ ശവണ ഒഴുക്കി ഇളക്കാൻ വേണ്ടി നമുക്ക് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു അത് കഴിഞ്ഞാൽ മരം കായും മരവും ഇതിനെ തോർന്ന് നിൽക്കുന്ന സമയത്ത് വെള്ളം വെള്ളം മഴവെള്ളം ഇല്ലാത്ത സമയത്ത് നോക്കി വേണം നമ്മൾ ഇത് അടിക്കാൻ അടിക്കാൻ വേണ്ടി നമ്മൾ അടിക്കുമ്പോൾ ഒരു കാര്യം ഏതൊരു കൊണ്ട് അടിച്ചാലും ഈ കായ്കൾക്ക് നല്ലപോലെ മരുന്ന് പിടിക്കണം എല്ലാ കായ്കളെയും തുരിശ്ശി പിടിക്കാൻ നമ്മൾ നമ്മുടെ ലൈനി എത്താൻ പാകത്തിന് വേണം നമ്മൾ അടിക്കാൻ അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കാരണം ഇലക്ക് മാത്രം പോരാ കായ്ക്ക് മരുന്ന് പിടിച്ചിട്ടില്ലെങ്കിൽ കായ്ക്ക് കേടുവരാൻ സാധ്യത കൂടുതലാണ് തണ്ട് തടിയിലായാലും കവരയിലാണെങ്കിലും കായ നിൽക്കുന്ന ഭാഗങ്ങളിലെല്ലാം നന്നായിട്ട് മരുന്നടിക്കുന്നതുണ്ട് മഴക്കാലം തുടക്കത്തിൽ തന്നെ അടിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം കാരണം മഴ പെയ്യാൻ തുടങ്ങിയ കൊക്കോയുടെ ഇല തുടരാൻ താമസമാണ് അപ്പോൾ കാലവർഷം ഇതുപോലെ അടുത്ത് അടുത്ത് മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിക്കാനുള്ള സമയം കിട്ടാതെ പോകും അതുകൊണ്ട് നമ്മൾ കാലവർഷത്തിന് തുടക്ക തുടക്കത്തിൽ തന്നെ അടിക്കുന്നു പിന്നെ ഈ ജൂലൈ മാസത്തിലും ഒന്നടിച്ചാൽ മതി രണ്ടടിക്കലോണ്ട് നമുക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം കായും നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും പിന്നെ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം ആയി ആയിക്കഴിഞ്ഞപ്പോഴും നമുക്ക് മക്കളി ഉണ്ടാകുന്നില്ല ഉണ്ടാവുന്നില്ല അങ്ങനെയുള്ള കായകളെല്ലാം നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവരണം അതിലെല്ലാ കായകൾക്കും നനയാൻ പാകത്തിന് മരുന്ന് കൊടുക്കണം ഇതാ ഇതാണത് ചെയ്യേണ്ടത് കാര്യം ഇതാ ഇത് പഴുത്ത കായാണ് ഇത് പഴുത്ത കായ്ക്ക് നമ്മൾ മരുന്നടിക്കുമ്പോൾ പറിക്കാതെ ആവശ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിലും മരുന്നടിച്ചു പോകണം ഇതാ